കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽചുരം ബോയ്സ് ടൗൺ വീണ്ടും തകർന്നു തുടങ്ങി. റോഡിന്റെ പല ഭാഗത്തും കുഴികൾ രൂപപ്പെട്ടു. ചുരത്തിലെ ഹെയർപിൻ വളവുകളിലും റോഡ് തകർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായത്. കേരള റോഡ് ഫണ്ട് ബോർഡാണ് ബോയ്സ് ടൗൺ പാൽചുരം റോഡിന്റെ പ്രവൃത്തികൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം 85 ലക്ഷം രൂപയാണ് അറ്റകുറ്റപ്പണികൾക്കായി ചെലവഴിച്ചത്. ഹെയർപിൻ വളവുകളിൽ ഇന്റർലോക്ക് ഇടുന്നതും കുഴികൾ അടയ്ക്കുന്നതും ഉൾപ്പെടെയുള്ള ജോലികളാണ് കഴിഞ്ഞ വർഷം നടത്തിയത്. അറ്റകുറ്റപ്പണി നടത്തി ഒരു വർഷം പൂർത്തിയാകും മുമ്പാണ് ചുരം റോഡ് വീണ്ടും തകർന്നു തുടങ്ങിയത്. ചില ഭാഗത്ത് റോഡരികിൽ കാട് വളർന്ന് ഓവുചാലുകൾക്ക് മുകളിലാണ് നിൽക്കുന്നത്. കാട് വളർന്നു നിൽക്കുന്നത് മൂലം റോഡരികിലെ ഓവുചാലുകൾ കാണാൻ പോലും സാധിക്കുന്നില്ല. ഇത് കാരണം വീതി കുറഞ്ഞ റോഡിൽ വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ അപകടത്തിൽപ്പെടുന്നതും കാരണമാകുന്നു. നെടുമ്പൊയിൽ ചുരം റോഡ് അടച്ചിട്ടിരിക്കുന്നതിനാൽ ബോയ്സ് ടൗൺ പാൽചുരം റോഡ് വഴി മാത്രമാണ് ജില്ലയിൽ നിന്നും വയനാട്ടിലേക്ക് പോകാൻ സാധിക്കുന്നത്. പാൽചുരം വഴി സ്ഥിരമായി കടന്നുപോയിരുന്ന KSRTC ബസ്സുകൾ, ലോറികൾ, ചെറുവാഹനങ്ങൾ എന്നിവയ്ക്ക് പുറമെ നെടുമ്പൊയിൽ ചുരം വഴിയുള്ള KSRTC ബസ്സുകൾ, ചരക്ക് ലോറികൾ ഉൾപ്പെടെയുള്ള എല്ലാ വണ്ടികളും പാൽചുരം വഴിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. തകർന്നു തുടങ്ങിയ ബോയ്സ് ടൗൺ പാൽചുരം റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ KRFB തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് KRFB ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കകം അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന വിവരം. ലക്ഷങ്ങളാണ് ബോയ്സ് ടൗൺ പാൽചുരം റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്ക് മാത്രമായി ചിലവാകുന്നത്. കഴിഞ്ഞ വർഷം അറ്റകുറ്റപ്പണികൾക്കായി 85 ലക്ഷം രൂപ ചെലവാക്കിയപ്പോൾ ഈ വർഷം 10 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. News desk, Byline.